ശബരിമല വിഷയത്തെ സംബന്ധിച്ച് കേസ് സുപ്രീം കോടതിയുടെ പരിഗണനയിലെടുത്തിരിക്കുകയാണ് ഈ സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാരിനോട് ബി ജെ പിക്ക് ആവശ്യപ്പെടാനുള്ളത് ശബരിമല ആചാര സംരക്ഷണത്തിന് അനുകൂലമായിട്ടുള്ള നിലപാട് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ എടുക്കണം എന്നാണ് മുമ്പ് കൊടുത്തിരിക്കുന്ന സത്യവാങ്മൂലം മാറ്റിക്കൊടുക്കാനും അതുപോലെ തന്നെ ശബരിമല പ്രക്ഷോഭത്തിൽ സംസ്ഥാന സർക്കാർ ശബരിമലയിലെ ആചാരങ്ങൾ ധ്വംസിക്കുന്ന രീതിയിൽ പ്രവർത്തിച്ചപ്പോൾ അതിനെതിരെ സമരം ചെയ്ത് എടുത്തിരിക്കുന്ന ആയിരക്കണക്കിന് വരുന്ന കേസുകൾ പിൻവലിക്കാനും സംസ്ഥാന സർക്കാർ തയ്യാറാക്കും മാത്രമല്ല ശബരിമല കൊള്ള കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് കുറുവാ സംഘം നേതൃത്വം നൽകിയ ശബരിമല കൊള്ളാൻ അതിനെ സംബന്ധിച്ച് കേന്ദ്ര ഏജൻസിയെ കൊണ്ട് സി ബി ഐയെ കൊണ്ട് അന്വേഷിപ്പിക്കാൻ വേണ്ടിയുള്ള നടപടികൾ സംസ്ഥാന സർക്കാർ എടുക്കണം ഈ മൂന്ന് ആവശ്യങ്ങൾ കേരള സമൂഹത്തിന്റെ മുമ്പിൽ ഉയർത്താൻ ബി ജെ പി സംസ്ഥാന നേതൃയോഗത്തിൽ തീരുമാനമെടുത്തിട്ടുണ്ട് അതിൽ അർത്ഥശംഖയ്ക്ക് ഇടയില്ലാത്ത വിധം വന്നു പറയുന്നു സം സുപ്രീം കോടതിയിൽ സംസ്ഥാന സർക്കാർ കൊടുത്തിരിക്കുന്ന ശബരിമലയെ സംബന്ധിച്ചുള്ള സത്യവാങ്മൂലം അത് മാറ്റി പുതിയ സത്യവാങ്മൂലം നൽകണം ശബരിമല പ്രക്ഷോഭ സമയത്തെടുത്ത കേസുകൾ കള്ളക്കേസുകൾ പിൻവലിക്കണം അതുപോലെ തന്നെ ശബരിമല കൊള്ളയെ സംബന്ധിച്ച കേന്ദ്ര ഏജൻസിയെ കൊണ്ട് അന്വേഷിപ്പിക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനമെടുക്കണം ഈ മൂന്ന് ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരളത്തിലാകമാനം വിപുലമായിട്ടുള്ള പ്രചാരണ പരിപാടികൾ സംഘടിപ്പിക്കാനും പാർട്ടിയുടെ സംസ്ഥാന നേതാക്കന്മാർ മുതൽ ബൂത്ത് തലത്തിലുള്ള പ്രവർത്തകർ വരെ പങ്കെടുക്കുന്ന പ്രക്ഷോഭ പരിപാടികൾക്ക് നേതൃത്വം നൽകാനും ബി ജെ പിയുടെ എലക്ഷൻ കമ്മിറ്റിയോടനുബന്ധിച്ച് നടന്ന യോഗത്തിൽ തീരുമാനമെടുത്തിട്ടുണ്ട് അതുകൂടാതെ കേരളത്തിലെ നൂറ്റിനാൽപ്പത് അസംബ്ലി മണ്ഡലങ്ങളെ സംബന്ധിച്ച് പൊതുവായിട്ടുള്ള ചർച്ച ഇലക്ഷൻ കമ്മിറ്റി യോഗത്തിൽ നടന്നു ചില പ്രത്യേക കുറിച്ച് ആഴത്തിലുള്ള ചർച്ചകൾ നടന്നു പാർട്ടിയുടെ ജനാധിപത്യ പ്രക്രിയ പ്രകാരം എല്ലാ അസംബ്ലി മണ്ഡലത്തിലെയും പാർട്ടിയുടെ നേതൃനിരയുമായിട്ട് സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചും അവിടുത്തെ പൊതു രാഷ്ട്രീയ സ്ഥിതിയെ സംബന്ധിച്ചും ചർച്ച നടത്തിയിരുന്നു സംസ്ഥാനത്തെ ഒരു മുതിർന്ന നേതാവും മറ്റൊരു സംസ്ഥാന ഭാരവാഹി കേരളത്തിലെ പതിനാല് ജില്ലകളിലും പോയി നൂറ്റിനാൽപ്പത് അസംബ്ലി മണ്ഡലങ്ങളുടെയും അഭിപ്രായങ്ങൾ ശേഖരിക്കുകയുണ്ടായി ആ ശേഖരിച്ച വിവരങ്ങൾ എലക്ഷൻ കമ്മിറ്റിക്ക് കൈമാറുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ചർച്ചകൾ നടത്തുകയും ചെയ്തു ആ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാന എലക്ഷൻ കമ്മിറ്റി ഇലക്ഷൻ കമ്മിറ്റിയുടെ തീരുമാനങ്ങൾ കേന്ദ്ര പാർലമെന്ററി ബോർഡിലേക്ക് അയക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചിരിക്കുന്നു ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി മത്സരിക്കുന്ന ഞങ്ങളൊരു മുൻ മുന്നണിയാണ് എൻ ഡി എ മുന്നണിയാണ് ബി ജെ പി മത്സരിക്കുന്ന അസംബ്ലികളെ സംബന്ധിച്ചുള്ള ചർച്ചകളും അതോടൊപ്പം തന്നെ മറ്റു മുന്നണി ഘടകകക്ഷികൾ മത്സരിക്കുന്ന ചില മണ്ഡലങ്ങളുണ്ട് അതിനെ സംബന്ധിച്ച് അതാത് ഘടകകക്ഷികളുമായിട്ടുള്ള ചർച്ചകൾ വരും ദിവസങ്ങളിൽ നടത്തേണ്ടതുണ്ട് അതും കൂടെ നടത്തിയതിനു ശേഷം ബി ജെ പിയുടെ കേന്ദ്ര പാർലമെന്ററി ബോർഡിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നതിനു വേണ്ടിയുള്ള നടപടിക്രമങ്ങൾക്കായിട്ട് ഈ ലിസ്റ്റ് ഡൽഹിയിലേക്ക് അയക്കാൻ തീരുമാനിച്ചു ഇതാണ് ഇന്നത്തെ ഇലക്ഷൻ കമ്മിറ്റി യോഗത്തിൽ നടന്നിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കാമോ സ്ഥാനത്തെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാ മണ്ഡലങ്ങളും പ്രധാനപ്പെട്ട മണ്ഡലങ്ങളാണ് എൻ ഡി എ കേരളത്തിൽ മത്സരിക്കുന്നത് അധികാരം പിടിക്കാനാണ് കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ എഴുപത് വർഷത്തെ കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ മാറുന്ന തെരഞ്ഞെടുപ്പാണ് ഈ തെരഞ്ഞെടുപ്പ് ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും കേവല ഭൂരിപക്ഷം ലഭിക്കാത്ത ഒരു നിയമസഭ എന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് ബി ജെ പി സ്വാഭാവികമായിട്ടും കേരളത്തിലെ നിർണായകമായിട്ടുള്ള രാഷ്ട്രീയ ശക്തിയായിട്ട് മാറും അധികാര ശക്തിയായിട്ട് മാറും അതാണ് ഇന്ന് കേരളത്തിൻ്റെ പൊതു രാഷ്ട്രീയ സ്ഥിതി അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് കേരളം ഭരിക്കാൻ പറ്റുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലേക്കാണ് കേരളം പോയിക്കൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് ഞങ്ങൾ ഓരോ അസംബ്ലിയും വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് കാണുന്നത് ഇന്നലകൾ വരെ ആ അസംബ്ലിയിൽ ഉണ്ടായിരുന്ന രാഷ്ട്രീയം ആയിരിക്കണമെന്നില്ല നാളെ മുതൽ ആ അസംബ്ലികളിൽ ഉണ്ടാകുന്ന രാഷ്ട്രീയം എന്നുള്ള യാഥാർത്ഥ്യം ഞങ്ങൾക്ക് വ്യക്തമായി വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു അതിനനുസരിച്ചുള്ള സ്ഥാനാർത്ഥികളാണ് സ്ഥാനാർത്ഥി പട്ടികയാണ് ഞങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളത് ആ സ്ഥാനാർത്ഥി പട്ടികയാണ് കേന്ദ്ര കേന്ദ്ര പാർലമെന്ററി ബോർഡിന് മുമ്പിൽ അവതരിപ്പിക്കുക ഞാൻ ആ പത്രസമ്മേളനത്തിൽ ഉണ്ടായിരുന്ന ഒരാളാണ് അദ്ദേഹം എന്താ പറഞ്ഞേ അദ്ദേഹം വളരെ കൃത്യമായി പറഞ്ഞ് സ്ഥാനാർത്ഥിയെ പാർട്ടി തീരുമാനിക്കും എൻ്റെ മനസ്സിലുള്ളത് നിയമമാണ് എന്റെ മനസ്സിൽ ഒരു മണ്ഡലം ഉണ്ടാവും സുരേഷ് ജീവിതത്തിൽ ഒരു മണ്ഡലം ഉണ്ടാവും ഞാൻ ആ പത്രസമ്മേളനം അദ്ദേഹത്തിന്റെ കൂടെ ഇരുന്ന ആളാണ് അദ്ദേഹം സീറ്റ് തീരുമാനിക്കാൻ പ്രഖ്യാപിക്കൊന്നും ചെയ്തില്ല അല്ല അതെ അദ്ദേഹം തിരിഞ്ഞില്ല അതെ കൃത്യമായിട്ട് പറഞ്ഞില്ല പാർട്ടിയാണ് തീരുമാനമെടുക്കുന്നത് വളരെ കൃത്യമായി തന്നെ പറഞ്ഞു അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിനോടൊപ്പം പത്രസമ്മേളത്തിൽ പങ്കെടുത്ത ഒരാളാണ് പാർട്ടിക്ക് ഇതിനെ സംബന്ധിച്ച് അപ്പൊ പോലും കൺഫ്യൂഷൻ ഇല്ല പാർട്ടിയുടെ യഥാർത്ഥ ജനാധിപത്യ സംവിധാനമാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു നൂറ്റി നാൽപ്പത് അസംബ്ലി മണ്ഡലങ്ങളിലും പാർട്ടികൾ അവിടുത്തെ നേതൃനിരയുമായിട്ട് അവരുടെ അഭിപ്രായങ്ങൾ ആരാഞ്ഞു കഴിഞ്ഞു അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞു അതിൻ്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന ഇലക്ഷൻ കമ്മിറ്റി ചർച്ച ചെയ്തത് ആ ചർച്ച ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു ലിസ്റ്റ് ഒന്നിൽ കൂടുതൽ എന്താ സ്ഥാനാർത്ഥികളുടെ പേരുകൾ ഉൾക്കൊള്ളുന്ന ഒരു ലിസ്റ്റ് കേന്ദ്ര പാർലമെൻ്ററി ബോർഡിന് അയക്കും പാർട്ടിയുടെ കേന്ദ്ര ഇലക്ഷൻ ചുമതലയുണ്ടായ ഉള്ള ശ്രീ വിനോദ് താവ്ഡേയുടെ നേതൃത്വത്തിലാണ് ആ ചർച്ചകൾ നടന്നത് അതാണ് പാർട്ടിയുടെ കീഴ്വഴക്കം ആ കീഴ്വഴക്കം അതേപോലെയാണ് മുന്നോട്ട് പോകുന്നത് ഇന്ത്യയിലെ ഏറ്റവും മഹത്തായമായ മഹത്തരമായുള്ള ഒരു ജനാധിപത്യ കീഴ്വഴക്കമാണ് ബി ജെ പി അവലംബിക്കുന്നത് ആ കീഴ്വഴക്കമാണ് കേരളത്തിൽ ഞങ്ങൾ ചെയ്തു കൊണ്ടിരിക്കുന്നത്